ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് പുതിയ കളക്ഷൻ്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാം നമുക്ക് XXL size വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ XXL XL ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾ ആദ്യം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് 3-4 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലൊന്നും സാധനം സ്റ്റോക്ക് ഉണ്ടായിക്കോന്നില്ല കേട്ടോ. അതുപോലെ 4XL-ലും 5XL-ലും നമുക്ക് ഒത്തിരി കളക്ഷൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾറെഡി ഉള്ളത് ഈ ഒരു 3 പീസാണ്. അതുപോലെ കുറച്ച് കളക്ഷനും കൂടി ഇതിൻ്റെ പിറകെ വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന ഐറ്റംസ് 60 size വരെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ആക്കാൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം നമുക്ക് ഓൾറെഡി XXL size വരെ ആയിരുന്നു ആദ്യം അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഓൾറെഡി 4XL 5XL ഒക്കെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗൗണും XXXL size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന സെയിം നമ്പർ തന്നെ വാട്സപ്പ് ചെയ്യാം. ഇനി സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും വീഡിയോസ് അയച്ചു തരുന്ന ആളുകളുണ്ട് കേട്ടോ. അവർ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം അതിൽ ചിലപ്പോൾ റേറ്റ് കുറവായിരിക്കും, നമ്മളിത് റേറ്റ് കൂടുതലായിരിക്കും. പക്ഷേ അതും ഇതും തമ്മിലുള്ള ഡിഫറൻറ്റ് എന്ന് പറയുന്നത് മെറ്റീരിയൽസിൽ വ്യത്യാസം ഉണ്ടാവും. കണ്ടു കഴിഞ്ഞാൽ സെയിം സാധനം തന്നെ ആയിരിക്കും കേട്ടോ, പക്ഷേ മെറ്റീരിയൽസിൽ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ റീസെല്ലേഴ്സാണ് ഞാൻ. ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് മാറി മാറിയാണ് എൻ്റെ കയ്യിലോട്ട് എത്തുന്നത്, മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ക്വാളിറ്റിയുള്ള സാധനമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതുവരെ ആരും മെറ്റീരിയൽ സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നം പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ഒട്ടുമിക്ക വീഡിയോസിലും പറയുന്നുണ്ട്, XL എടുക്കേണ്ട ആളുകൾ XXL, XXL എടുക്കേണ്ട ആളുകൾ XXXL, XXXL എടുക്കുന്ന ആളുകൾ 4XL, 4XL എടുക്കേണ്ട ആളുകൾ 5XL എന്ന്. കാരണം അത് പറയാൻ കറക്റ്റ് കാരണങ്ങളുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചില ആളുകളാണ്ട് ഏൽക്കൂല. നമ്മൾ മനസ്സിലാക്കുക, നിങ്ങൾ ഓൺലൈനായിട്ട് ഏതൊരു ആപ്പിലൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും എങ്ങനെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം, കറക്റ്റായിട്ട് ഏത് സൈസാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ 2 ഇഞ്ച് കൂട്ടി എടുക്കാൻ നോക്കുക. കാരണം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഓൺലൈനായിട്ട് എടുക്കുന്നത് ചില ആളുകൾ പറയുന്നത് നിങ്ങളുടെ മാത്രമേ ഉള്ളൂ റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തതെന്നാണ്. പക്ഷേ ഞങ്ങളുടെ ഇതിൽ മാത്രമല്ല കേട്ടോ, ഒട്ടുമിക്ക ഓൺലൈൻ പർച്ചേസും റിട്ടേൺ ഓപ്ഷൻ ഇല്ല നിങ്ങൾക്ക് സൈസിൻ്റെ കാര്യത്തിൽ. മനസ്സിലാവുന്നുണ്ടോ? ഫ്ലിപ്കാർട്ട്, ആമസോൺ ഒഴികെ ബാക്കിയൊന്നും നിങ്ങൾക്ക്, അതുപോലത്തെ ആപ്പുകൾ ഒഴികെ ബാക്കിയൊന്നും നിങ്ങൾക്ക് സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഓൺലൈനായിട്ട് ചില ആളുകൾക്ക് ഈ എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിലൊക്കെ റേറ്റ് കുറഞ്ഞ് കിട്ടുന്നുണ്ട്. പക്ഷേ അതൊക്കെ എന്താ പറയുക, ഒരുപാട് പേര് എന്നോട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആരാണ് എന്താണെന്ന് ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഡ്രസ്സിൻ്റെ പേയ്മെൻറ്റ് പോയി, അതുപോലെ ഡ്രസ്സ് പോലും കിട്ടിയില്ല, പിന്നീട് അവർക്ക് ഈ വിളിച്ചിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വിഷമം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇൻസ്റ്റയിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആളുകൾ കറക്റ്റ് നോക്കുക, അതിൻ്റെ എന്താ പറയുക, മെസ്സേജ് ബോക്സ് ഓപ്പൺ ആണോ എന്ന് നോക്കുക. അതുപോലെ ഫോൺ നമ്പർ ഉണ്ടോ എന്ന് നോക്കുക. വാട്സപ്പ് നമ്പർ യൂസ് ചെയ്താൽ കിട്ടുക പോലും ഉണ്ടാവില്ല. അങ്ങനത്തെ ഓരോ എന്താ പറയുക പ്രൊമോഷൻ കാര്യങ്ങളായിരിക്കും ഇൻസ്റ്റയിലൂടെ നടക്കുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ 200-ഓ 300-ഓ ഉണ്ടാവുള്ളൂ. ഈ സെയിം സാധനം ചിലപ്പോൾ 200-ഓ 300-നോ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് വിശ്വസിച്ച് ഓടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പെട്ടു പോകുന്നത് നിങ്ങളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാം കേട്ടോ. കാരണം ഒത്തിരി പേർക്ക് അനുഭവമുള്ള ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് പേടിയാണ് ഇനിയും പർച്ചേസ് ചെയ്യാൻ. അവർക്ക് സെലക്ഷൻ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ അവർക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു പേടിയുണ്ട്. കാരണം അതുപോലെ അവരുടെ പൈസ നഷ്ടപ്പെടുമെന്നുള്ളത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, എന്താ പറയുക, നമ്മൾ ഒരു രൂപ കുറഞ്ഞ് എവിടെന്നെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അത് ചിലത് നമ്മൾ പറ്റിക്കപ്പെടുന്നതും കൂടിയായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ കയ്യിലോട്ട് പേയ്മെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ പൂർണ്ണ വിശ്വാസമാണെങ്കിൽ മാത്രം നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുക. ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ തരിക, അഡ്രസ്സ് കാര്യങ്ങൾ തരിക. അപ്പം നമ്മളിവിടെ നിന്ന് അയക്കുന്നതാണ് കേട്ടോ. ചില ആളുകൾ പറയുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവുന്നു. നമുക്ക് ഒരിക്കലും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. കാരണം നമ്മൾ കൊറിയർ സർവീസിലോട്ടാണ് അയക്കുന്നത്. അവരവിടെ നിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടാൽ വിചാരിച്ചില്ലേ പാൻറ്റും ടോപ്പും ആണെന്ന്. അല്ല കേട്ടോ, ഇത് സ്കേർട്ടും ടോപ്പും ആണ്. സ്കേർട്ട്, അതുപോലെ നമ്മളുടെ ഐനെക്കിൻ്റെ ടീഷർട്ട്, അതിൻ്റെ മുകളിലൊരു ജാക്കറ്റ്. അത്യാവശ്യം നല്ല പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. XXL size വരെ അവൈലബിൾ ആണ്. ഇതിൽ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് സെലക്ട് ചെയ്യുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്, കുറഞ്ഞ റേറ്റും കൂടിയുണ്ട് കേട്ടോ. അതുപോലെ ഈ നമ്മുടെ ഡെനി ക്ലോത്തിൻ്റെ ഈ ഒരു മാക്സി ഗൗണ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്വാളിറ്റി ഉള്ള സാധനം നമ്മൾ എപ്പോൾ എടുക്കുമ്പോഴും അത് അത്യാവശ്യം നല്ല എന്താ പറയുക ലാസ്റ്റിങ്ങും കൂടി, ലോങ് ലാസ്റ്റിങ്ങും കൂടി നമുക്ക് കിട്ടും. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കഫ്താനി പുതിയ മോഡലാണ് നമുക്ക് ഈ ചുരിദാർ സെറ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് ഐറ്റംസൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അതുപോലെ ഇത് XXL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഡെനി ക്ലോത്തിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഓരോന്നിൻ്റെ മെറ്റീരിയൽസും എടുത്ത് പറയേണ്ടതായിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. പിന്നെ ഈ ഒരു സ്കേർട്ട്, ടോപ്പ്, ഷോള് അതും അതുപോലെ തന്നെയാണ് കേട്ടോ. ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, പെരുന്നാളിൻ്റെ ഓർഡർ എന്നോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കുക കേട്ടോ. ആ ഒരു പെരുന്നാളിൻ്റെ ആ ഒരു ലാസ്റ്റിൽ വെച്ചിട്ട് ഓർഡർ ആക്കുന്നത് നല്ലത്. നിങ്ങൾക്ക് നല്ല സെലക്ഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കാരണം എന്നാലും നമുക്ക് എടുക്കാനുള്ളതാണല്ലേ, അപ്പോൾ എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ പെരുന്നാളിൻ്റെ ആ ഒരു ടൈമിലെന്ന് പറയുമ്പോൾ നമുക്ക് ട്രാക്കിങ്ങിൽ വലിയൊരു എന്താ പറയുക ജാമിങ് ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു ടൈറ്റിൻ്റെ ഒരു ടൈമിൽ നിങ്ങൾ ഓർഡർ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം കിട്ടാൻ ഡിലേ ആവും. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരും. സത്യത്തെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ചെറിയ പെരുന്നാൾ എനിക്കൊരു ദുഃഖത്തോട് കൂടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ അങ്ങനെ ഒരു പെരുന്നാൾ ആഘോഷിച്ചിട്ടില്ല. കാരണം കസ്റ്റമർ സാധനം കിട്ടാത്തതിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അവർക്ക് ആ ഒരു പെരുന്നാളിന് യൂസ് ചെയ്യാനുള്ള ഒരു ഐറ്റംസ് കിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് എത്രത്തോളം ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്കും വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ കോള്, നിരന്തരം കോള്, മെസ്സേജ് എല്ലാം നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സെലക്ട് ചെയ്തോളൂ. ഇപ്പോൾ ഈടായിട്ട് നമുക്ക് കുറേ ആളുകൾ വരുന്നുണ്ട്. ആ വരുന്ന ആളുകളൊക്കെ പറയുന്നത് പെരുന്നാൾ അടുപ്പിച്ചെടുക്കാമെന്നാണ്. പക്ഷെ അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ പെരുന്നാളിൻ്റെ ആ ഒരു അവസരത്തിൽ എടുക്കുന്നത് നല്ലത് അതിൻ്റെ മുന്നേ നിങ്ങൾ എടുത്ത് സുരക്ഷിതത്വത്തിൽ വെക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം ട്രാക്കിങ്ങിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്കത് കിട്ടാൻ വൈകും. അപ്പോൾ അതുകൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ ഇന്നത്തെ കളക്ഷനുകൾ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന. ഇതും അതുപോലെ 5XL വരെ ഉണ്ട്. ഈ ഒരു ഗൗണ് 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുന്ന ഐറ്റംസിൽ ഈ ഒരു ഗൗണൊക്കെ കസ്റ്റമൈസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സെലക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതിലെ എല്ലാ ഐറ്റംസും ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോയെന്നും അറിയില്ല കേട്ടോ. കാരണം ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. എന്താ പറയുക, വോയിസ് കൊടുക്കുന്ന ഒരു പ്രശ്നം കൊണ്ട് നമ്മൾ നീണ്ട് നീണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഫുള്ള് കഫ്താനി ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ആളുകൾക്ക് ഫുള്ള് കഫ്താനി എത്തിയിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ചോദിച്ച ആളുകളൊക്കെ ഈ ഒരു വീഡിയോസ് കാണാം. എന്നതിന് ശേഷം നിങ്ങൾ പരമാവധി വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് കേട്ടോ. Okay, bye.